അസ്സലാമു അലൈക്കും. അപ്പൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അസ്സലാമു അലൈക്കും. അപ്പൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം വെള്ളം നമ്മൾ ഫസ്റ്റിൽ എന്താ പറയുക, വെള്ളം ഫസ്റ്റത്തെ മഴക്കുള്ള ആ ഒരു സംഭവമാട്ടോ. ഇതൊരു പത്ത് ദിവസം ഞങ്ങൾ ഇവിടെ നിന്നു കേട്ടോ. പത്ത് ദിവസം നിന്ന്. ഇപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ രണ്ട് ഒരു രണ്ട് ദിവസം കുറച്ച് വെയിലുള്ള കാരണം വെള്ളമൊക്കെ പോയി. അപ്പോൾ തുടക്കത്തിൽ തന്നെ കേട്ടോ, നമ്മളൊക്കെ മാത്രമല്ല എറണാകുളം ജില്ലയിൽ മിക്ക സ്ഥലത്തും ഇങ്ങനെ കേട്ടോ. ഫസ്റ്റ് തന്നെ ഭയങ്കര വെള്ളമാണ് വന്നത്. അപ്പോൾ സാധാരണ ജൂലൈ ലാസ്റ്റൊക്കെയാണ് ഇങ്ങനെ സംഭവം വരൽ. ഫ്ലഡ് വന്നതിന് ശേഷം എല്ലാ വർഷവും ഉണ്ട് കേട്ടോ അങ്ങനെ ഒരിത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ പേടിയുണ്ട്, എന്നാലും നമുക്ക് തവക്കൽത്തു അലല്ലാ. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കൊരു കരുതലുണ്ട് കേട്ടോ എപ്പോഴും. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വീട്ടിൽ ജോ പണി നടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് വണ്ടികളൊക്കെ വരികയാണ്. അപ്പോൾ ഈ വണ്ടികൾ വരുമ്പോൾ ഓളം വരുമ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്കൊക്കെ വെള്ളം വരും. അങ്ങനെയാണ് ഇളകിക്കഴിഞ്ഞാൽ. പിന്നെ സ്മെല്ലൊക്കെ ഉണ്ട്. അത് കാരണം ഞങ്ങൾ ഒരാഴ്ചയായിട്ട് എങ്ങും പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിരുന്നുകാർ വരുന്നുണ്ടാണ് കേട്ടോ. അപ്പോൾ ചില്ലുവിൻ്റെ നാത്തൂനും കാക്കി മക്കളൊക്കെയാണ് വരുന്നത്. അവർ എറണാകുളത്തോട്ട് ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആയിട്ട്. അപ്പോൾ അവർ എല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ എന്താ പറയുക, ലുലുവിൽ പോയി ഭക്ഷണം കഴിച്ചു. അപ്പോൾ നമ്മൾ അറിയാണ്ട് വന്ന് ബെല്ലടിക്കണമെന്ന് വിചാരിച്ചത്രേ. പക്ഷേ അവർക്ക് നമ്മൾ എന്താ വെള്ളം കയറിയ കാരണം അവർക്കത് പറയാൻ വിളിക്കേണ്ടി വന്നു നമ്മൾ കേട്ടോ ഫോണിൽ. അങ്ങനെ അപ്പോൾ വേഗം തന്നെ ബീഫും പൊറോട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പത്തിരി ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയെന്ന് അതിൽ വരുമ്പോൾ ഞാൻ കൈപ്പത്തിരി ഉണ്ടല്ലോ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ടില്ലേ, അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ മഴയൊക്കെ പെയ്യണ കാരണം കറണ്ടൊക്കെ പോണ കാരണം ഇടിയൊക്കെ ഉണ്ട് രാത്രി. അപ്പോൾ ഞാൻ വേഗം തന്നെ രാത്രിക്കത്തെ ഫുഡൊക്കെ കരുതി വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവരും വന്നത്. അപ്പോൾ എല്ലാം കൂടിയും കൂട്ടി അവർക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ ജോ ജ്യൂസും അങ്ങനെയൊക്കെ ഉണ്ടാക്കി. പിന്നെ അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ അവർ കുറേ നിൽക്കണില്ല നിൽക്കണില്ല എന്ന് വേഗം പോകാൻ നിന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ എന്ത് വെള്ളം വന്നാലും എങ്ങനെയായാലും ദൂരത്തുനിന്ന് ആര് വരികയാണെങ്കിലും വീട്ടിൽ കയറാണ്ട് പോകുക പറയുമ്പോൾ നമുക്ക് അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും എനിക്ക് പിന്നെ നമുക്ക് വെള്ളത്തിലായാലും മണ്ണിലായാലും വിളിച്ചപ്പോൾ അങ്ങനെ അവർ വന്നപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം വരുമ്പോൾ എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ആ ഫ്ലഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എപ്പോഴും ഞങ്ങൾക്ക് കരുതലുണ്ട് കേട്ടോ. കാരണം കാര്യങ്ങളൊക്കെ കരുതും. പിന്നെ ഈ പത്ത് ദിവസമായിട്ടോ ഈ ഒരു പിന്നെ വെള്ളം ഇങ്ങനെ ആയിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ ഈ വോയിസ് കൊടുക്കുന്ന അന്ന് നല്ല ക്ലീനാണ്. ഇന്നലെയൊക്കെ വെയിൽ വന്നതിന് ശേഷം നല്ലോണം വെള്ളം പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും സാധ്യത ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്ന കേട്ടോ. അപ്പോൾ അവർ പോവുകയാണ്. പിന്നെ എന്താ വെള്ളത്തിൽ എന്താ പറയുക, നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ ആകുമ്പോൾ നമുക്കും അവർക്കൊക്കെ ഒരു ഇതാണ് കേട്ടോ, ബുദ്ധിമുട്ടാണ്. അപ്പം ഉമ്മറത്ത് കുറേ വണ്ടികൾ വേറെ നിൽക്കുന്നുണ്ട്, ഫ്രണ്ടിലെ വീട്ടിൽ ജോ പണിയൊക്കെ ഉള്ള കാരണേ. അപ്പോൾ എന്താ വെച്ചാൽ വണ്ടികൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഓളം വരും, ഓളം തട്ടുമ്പോൾ നമ്മളെ സിറ്റ് ഔട്ടിലേക്കൊക്കെ ഇങ്ങനെ വരും വെള്ളം. ഒന്നാമത് ഈ അഴുക്ക് വെള്ളമായ കാരണം നമുക്ക് വലിയൊരു തൃപ്തിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും യാത്ര പറഞ്ഞ് അപ്പോൾ അവർ പറഞ്ഞ ഇങ്ങനൊരു വെള്ളത്തിലും ആയല്ലോ, അവരവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവർ അവർക്ക് അങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ എന്താ ഏതായാലും അള്ളാ കാക്കട്ടെ, അത്രയാണ് നമുക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും ഇത്ര പെട്ടെന്ന് ഫസ്റ്റ് തന്നെ ഇങ്ങനെ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ അവർ പിന്നെ പോവാണ് കേട്ടോ. ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ വണ്ടികൾ വരുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ ഓളം തട്ടുമ്പോൾ വെള്ളം കയറും, അങ്ങനെയാണ്. അപ്പോൾ ദാ അവർ പോവുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തട്ടെ, എന്നെ എൻ്റെ ഫാമിലിയും ഉൾപ്പെടുത്തണേ. കാരണം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിലൊക്കെ അള്ളാഹു അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ. എല്ലാം അള്ളാഹ് അറിഞ്ഞിട്ടല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് തവക്കൽത്തു അലല്ലാഹ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എല്ലാവരും സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു പ്രോത്സാഹനങ്ങൾ തരികയാണെങ്കിൽ വീണ്ടും വീണ്ടും ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടോ, നിങ്ങൾക്ക് പിന്നെ ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എന്നെ എന്നിൽ നിന്നുണ്ടാവുന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.